Chakkuvally പ്രശാന്തി ഹോസ്പിറ്റലിലെ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് ഇന്ന് സമാപനം. 2 പതിറ്റാണ്ടായി ചക്കുവള്ളിയുടെ ആരോഗ്യ സേവന രംഗത്ത് സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്ന chakkuvally പ്രശാന്തി ഹോസ്പിറ്റലിൽ 5 ദിവസമായി നടന്നുവരുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിന് ഇന്ന് സമാപനമാകും. ശ്രീ സത്യസായി ബാബയുടെ 99-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി. ഞാൻ ENT സർജനാണ്. ഞാനിവിടെ പ്രശാന്തി ഹോസ്പിറ്റലിൽ ഒരു വർഷത്തിലധികമായിട്ട് സേവനം അനുഷ്ഠിച്ചു വരുന്നു. എന്റെ OP time തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെയാണ്. എല്ലാവരും ഈ സേവനം യൂസ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രശാന്തി ഹോസ്പിറ്റൽ ആതുര സേവന രംഗത്ത് നൂതന സംവിധാനങ്ങൾ നടപ്പാക്കുവാനുള്ള പരിശ്രമത്തിലാണെന്ന് chief medical officer doctor Nivas Santhosh പറഞ്ഞു.
നമസ്കാരം. നമ്മുടെ പ്രശാന്തി ഹോസ്പിറ്റലിന്റെ 20-ാം വർഷം പിന്നിട്ടതിന്റെ ഭാഗമായിട്ടും ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ 99-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായും നമ്മുടെ ആശുപത്രിയിൽ നടന്നുവരുന്ന 2024-ൽ നടന്നുവരുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് നവംബർ 22 മുതൽ നവംബർ 26 വരെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നതായി അറിയിക്കുന്നു. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി orthopaedics, general medicine and diabetology, physiotherapy consultation എന്നീ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നടന്നതായി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പം ENT സൗജന്യ ENT medical camp doctor ശ്രീലക്ഷ്മിയുടെ നേതൃത്വത്തിൽ ENT medical ക്യാമ്പും നടക്കുകയാണ്. അതുപോലെ 25-ാം തീയതി വൈകുന്നേരം നമ്മുടെ ആശുപത്രിയിൽ പുതിയതായി ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ അരുൺ രാജിന്റെ സേവനവും ഇനി മുതൽ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ ഭാഗമായി നവംബർ 25-ാം തീയതി വൈകുന്നേരം 6 മുതൽ 7:30 വരെ ഡോക്ടർ അരുൺ രാജിന്റെ നേതൃത്വത്തിൽ സൗജന്യ ശിശുരോഗ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരിക്കുന്നതാണ്. മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ അവസാന ദിവസമായ 26-ാം തീയതി സൗജന്യ ശ്വാസകോശ മെഡിക്കൽ ക്യാമ്പും നടത്തി വരുന്നതായി അറിയിക്കുന്നു. അതിന്റെ കൂട്ടത്തിൽ സൗജന്യമായി പൾമണറി ഫങ്ഷൻ ടെസ്റ്റും നടത്തുന്നതാണ്.
മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ അവസാന ദിവസമായ ഇന്ന് രാവിലെ 10 മുതൽ സൗജന്യ ശ്വാസകോശ രോഗ നിർണയ ക്യാമ്പ് നടക്കും. ക്യാമറമാൻ രാജീവ് പതാരത്തിനൊപ്പം സബീന, drishya news, Sooranad.